പ്രിയപ്പെട്ടവരെ, നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കേരളം കടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ആരൊക്കെ വിജയിക്കാൻ സാധ്യത, അന്തിമഘട്ടത്തിൽ എന്താണ് ഒരു ട്രെൻഡ്, എന്താണ് ഒരു സാധ്യത എന്ന് വിലയിരുത്താൻ ആണ് വരുന്ന മിനിറ്റ് മിനിറ്റുകളിൽ ശ്രമിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. ആദ്യ മണ്ഡലം തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടിന് പരാജയപ്പെടുത്തിയ Shashi Tharoor sitting M L A hat trick അടിച്ച് വീണ്ടും നാലാമതും ജനവിധി തേടുന്നു തിരുവനന്തപുരത്ത് നിന്ന്. എതിർ സ്ഥാനാർത്ഥിയായി അവിടെ ബി ജെ പിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറുണ്ട്. pannyanraveendran സി പി ഐയുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായുണ്ട്. ഏറ്റവും ഒടുവിൽ pannyanraveendran ഒരു പ്രസ്താവന നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ, അവിടെ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് തരൂർ ചിത്രത്തിലേ ഇല്ല എന്ന്. അതിനെ തിരുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master തന്നെ രംഗത്ത് വന്നിരുന്നു. അങ്ങനെയല്ല, ബി ജെ പി കേരളത്തിലെ ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല എന്ന്. ഏതായാലും ഈ തീരദേശ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് rajeevchandrasekhar ആദ്യ ഘട്ടം മുതൽ പ്രചാരണം നടത്തിയത്. പ്രത്യേകിച്ചും നെയ്യാറ്റിൻകര, പാറശാല, കോവളം, മറ്റ് നാല് മണ്ഡലങ്ങൾ വേണമെങ്കിൽ ബി ജെ പിക്ക് ലീഡ് നേടാവുന്ന മണ്ഡലങ്ങളാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം rajeevchandrasekhar ജയിക്കാനുള്ള സാധ്യതയിലേക്ക് എത്തുന്നില്ല. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയും തിരുവനന്തപുരത്ത് മത്സരം നടക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അത് തൃശ്ശൂരിനെ പോലെയാണ്. തൃശ്ശൂരിലും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരം നടക്കുന്നുണ്ട്. ശശി തരൂരിന് നേരിയ സാധ്യത കൂടുതൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാണുന്നു. ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് നാലാമതും നമ്മുടെ രാജ്യത്തിന്റെ ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത തിരുവനന്തപുരത്ത് നിന്ന് കാണുമ്പോൾ നമ്മൾ ഇനി പോകുന്നത് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലേക്കാണ്. അവിടെ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ sitting M L A Rajmohan Unnithan K P Satheesh ചന്ദ്രനെ തോൽപ്പിച്ച മണ്ഡലമാണത്. അവിടെ ഇക്കുറി ഇറങ്ങുന്നത് എം വി ബാലകൃഷ്ണനാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ എം വി ബാലകൃഷ്ണനൊപ്പം അവിടെ എം എൽ അശ്വിനിയും ഇറങ്ങുന്നുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ അട്ടിമറിക്കാനുള്ളൊരു സാധ്യത അവസാന നിമിഷങ്ങളിൽ കാണാൻ കഴിയുന്നില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷെ ഭൂരിപക്ഷം കൂടാനുള്ള സാധ്യത പോലും പ്രവചിക്കപ്പെടുന്നുണ്ട്. ആ നിലയ്ക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മണ്ഡലം നിലനിർത്തി ഒരിക്കൽ കൂടി ലോക്സഭയിലേക്ക് പോകും എന്നുള്ള സൂചന രണ്ടാമത്തെ മണ്ഡലമായ കാസർഗോഡ് നൽകുമ്പോൾ മൂന്നാമത്തെ മണ്ഡലം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ആറ്റിങ്ങലേക്ക് ഒറ്റയടിക്ക് കോന്നിയിൽ നിന്ന് അഞ്ചു തവണ കോന്നിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് മന്ത്രിയൊക്കെ ആയിരുന്ന adoorprakash നേരിട്ട് അവിടേക്ക് വന്നിറങ്ങുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകളുടെ ലീഡിലാണ് അവിടെ adoorprakash എ സമ്പത്തിനെ അവിടെ നിന്ന് തോൽപ്പിച്ചു വിട്ടത്. എ സമ്പത്ത് രണ്ടായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവിടെ നിന്ന് എം പി ആയിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി പതിനാലിൽ അങ്ങനെ മൂന്ന് തവണ എം പി ആയിരുന്ന എ സമ്പത്തിനെയാണ് കഴിഞ്ഞ തവണ മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ adoorprakash തോൽപ്പിച്ചത്. ആറ്റിങ്ങലിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. വി ജോയിയാണ് അവിടെ കരുത്തനായ വി ജോയ് എൽ ഡി എഫിന് വേണ്ടി ഇറങ്ങുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി, എൻ ഡി എക്ക് വേണ്ടി അവിടെ വി മുരളീധരൻ കേന്ദ്രമന്ത്രി മത്സരിക്കുന്നുണ്ട്. ഒരു ത്രികോണ മത്സരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഒരു നേർക്കുനേർ പോരാട്ടം നമുക്ക് ദൃശ്യമാകുന്നു. അവിടെ അടൂർ പ്രകാശിന് തന്നെ, sitting M L A Adoor പ്രകാശിന് തന്നെ സാധ്യത കൽപ്പിക്കപ്പെടുന്നു അവസാന റൗണ്ടിൽ. നാലാമത്തെ മണ്ഡലം നമുക്ക് കണ്ണൂരിലേക്ക് പോവുകയാണ്. ആറ്റിങ്ങലിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ തവണ അവിടെ വളരെ അതിശക്തമായ മത്സരമായിരുന്നു കെ സുധാകരനും പി കെ ശ്രീമതി ടീച്ചറും തമ്മിൽ. ആ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് K Sudhakaran P K Sreemathi ടീച്ചറെ തോൽപ്പിച്ചത്. ഇത്തവണ അവർ കരുത്തനായ എം വി ജയരാജനെ അവിടെ ഇറക്കുന്നു. എം വി ജയരാജൻ എന്തുകൊണ്ടും ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ്. ഒരു മികച്ച സ്ഥാനാർത്ഥി മാത്രമല്ല, ഒരു നല്ല വ്യക്തി കൂടിയാണ് എന്ന് പറയേണ്ടി വരും. നമുക്ക് എം വി ജയരാജനെ കുറിച്ച് ഓർക്കുമ്പോൾ ആ ശുംഭൻ പരാമർശമൊക്കെയാണ് ഓർമ്മ വരിക. കോടതിയെക്കുറിച്ച് ശുംഭൻ, ഇത്തരത്തിലുള്ള ശുംഭന്മാർ വിധി പുറപ്പെടുവിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് കോടതിയിൽ പോയി പറഞ്ഞു ശുംഭൻ എന്നാൽ ശബ്ദതാരാവലി പ്രകാരം പ്രകാശം പരത്തുന്നവനാണ് എന്ന്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിച്ചാൽ, തമാശകൾ ഒഴിച്ചാൽ എം വി ജയരാജൻ പൊതുവെ മികച്ച സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം ഒരു മികച്ച, ഒരു നല്ല മനുഷ്യനുമാണ്, നല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരനുമാണ്. പക്ഷേ കെ സുധാകരന്റെ ഈ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ട് എന്ന ലീഡ് അത് സ്വാഭാവികമായും കുറയുമെങ്കിൽ പോലും ഒരു ചെറിയ ലീഡിലെങ്കിലും അവിടെ കെ സുധാകരന് തന്നെയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കെ സുധാകരൻ ഒരിക്കൽ കൂടി കണ്ണൂരിൽ നിന്ന് നമ്മുടെ ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത കണ്ണൂർ ലോക്സഭാ മണ്ഡലം അവസാന റൗണ്ടിൽ നൽകുന്നു. അഞ്ചാമത്തെ മണ്ഡലം കൊല്ലം. കൊല്ലത്തേക്ക് നമ്മൾ വരുമ്പോൾ, കണ്ണൂരിൽ നിന്ന് കൊല്ലത്തേക്ക് വരുമ്പോൾ കൊല്ലത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. nkpremachandran എനിക്ക് തോന്നുന്നു നാല് തവണ ഇതിനകം തന്നെ അദ്ദേഹം കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ ലോക്സഭയിലേക്ക് പോയിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും അത് അതുപോലെ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും അദ്ദേഹം ലോക്സഭയിലെത്തിയിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം കരുത്തനായ എം എ ബേബിയാണ് തോൽപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ എൻ ബാലഗോപാലിനെയാണ് തോൽപ്പിച്ചത്. ആ നിലയ്ക്കുള്ള nkpremachandran അവിടെ ഒരു വലിയ മത്സരം കാഴ്ചവെക്കാൻ എം mukesh ഇന് കഴിഞ്ഞു എന്നൊന്നും പറയാൻ കഴിയില്ല. ബി ജെ പി അവിടെ കൃഷ്ണകുമാറിനെ, നടൻ കൃഷ്ണകുമാറിനെ ഇറക്കി അവിടെ ഒരു ത്രികോണ മത്സര സ്വഭാവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അദ്ദേഹത്തിന്റെ എൻ കെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം തന്നെ നോക്കുമ്പോൾ അറിയാം, ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്ക് പാർട്ടി കോട്ടകളിൽ പോലും വലിയ ലീഡ് നേടിക്കൊണ്ടാണ്, പാർട്ടി കോട്ടകളാകുന്ന നിയമസഭാ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ പോലും വലിയ വോട്ട് ഷെയർ നേടിക്കൊണ്ട്, വലിയ ഭൂരിപക്ഷം നേടിക്കൊണ്ട് അവിടെ nkpremachandran രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ചു, രണ്ടായിരത്തി പതിനാലിൽ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴും എൻ കെ പ്രേമചന്ദ്രന് വലിയ വെല്ലുവിളി ഉയർത്താൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് കഴിയും എന്ന് അവിടെ നിന്ന് നമുക്ക് കരുതാനാകുന്നില്ല. അവിടെ നിന്ന് N K Premachandran തന്നെ ഒരിക്കൽ കൂടി ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത കൊല്ലത്ത് നിന്ന് കാണുന്നു. നമ്മളിനി വളരെ സെൻസിറ്റീവായ മത്സരം നടക്കുന്ന വടകരയിലേക്ക് പോവുകയാണ്. വടകരയെക്കുറിച്ച് പറയുമ്പോൾ വടകരയുടെ ചരിത്രം, സോഷ്യലിസ്റ്റുകളുടെ ചരിത്രം നമ്മൾ ഓർക്കുന്നു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഓർക്കുന്നു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലീഡ് ഒരു സി പി എം സ്ഥാനാർത്ഥിക്ക് നേടിക്കൊടുത്ത, റെക്കോർഡ് ലീഡ് നേടിക്കൊടുത്ത മണ്ഡലമാണ് വടകര. രണ്ടായിരത്തി നാലിൽ പി സതീദേവി എം ജി പത്മയ്ക്കെതിരെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് വിജയിച്ചത്. അങ്ങനെ പാർട്ടിയുടെ ചുവന്ന കോട്ട എന്ന് പറയാവുന്ന വടകരയിൽ കഴിഞ്ഞ തവണ കെ മുരളീധരനായിരുന്നു അവിടെ മത്സരിച്ചത്. കെ മുരളീധരൻ അവിടെ പോയി പി ജയരാജൻ എന്ന അധികായനെയാണ് തോൽപ്പിച്ചത്. പി ജയരാജനെതിരെ കെ മുരളീധരന്റെ ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളുടെ ലീഡായിരുന്നു. ഇക്കുറി രണ്ട് സ്ഥാനാർത്ഥികളും മാറുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ കെ മുരളീധരന് പകരം വരുന്നു. അതേസമയം പി ജയരാജന് പകരം കെ കെ ശൈലജ ടീച്ചർ, കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ഇറങ്ങുന്നു. അവിടെ അതിശക്തമായ മത്സരം. കമ്മ്യൂണിസ്റ്റുകൾക്ക്, മാർക്സിസ്റ്റുകൾക്ക്, സോഷ്യലിസ്റ്റുകൾക്ക് വലിയ വേരോട്ടമുള്ള മണ്ഡലം ആയിട്ട് പോലും അവസാന റൗണ്ടിൽ നമ്മൾ കാണുന്നത് ഷാഫി പറമ്പിനുള്ള പറമ്പിലിനുള്ള എഡ്ജാണ്. ഷാഫി പറമ്പിൽ ഒരു മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയാണ് വടകരയിൽ നിന്ന് കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ ഹാട്രിക് അടിച്ച് antoantony അവിടെ നിൽക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ, രണ്ടായിരത്തി പതിനാലിൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ ജോർജ് വന്ന് നിന്ന് മത്സരിച്ചപ്പോഴാണ് അവിടെ ലീഡ് അദ്ദേഹത്തിന് കുറയുന്നത്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ലീഡാണ് ആന്റോ ആന്റണിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നത്. ഇക്കുറി അവിടെ anilantony എൻ ഡി എക്ക് വേണ്ടി, എ കെ ആന്റണിയുടെ മകൻ anilantony എൻ ഡി എക്ക് വേണ്ടി മത്സരരംഗത്തേക്ക് വരുന്നു. അതുപോലെ thomasissac, പാർട്ടിയിലെ കരുത്തനായ thomasissac മത്സരരംഗത്തേക്ക് വരുമ്പോൾ ത്രികോണ മത്സരം എന്നൊക്കെ സ്വാഭാവികമായും അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും അവസാന റൗണ്ടിൽ antoantony തന്നെ നാലാമതും കേരളത്തിന്റെ ലോക്സഭയിൽ, ക്ഷമിക്കണം, ഇന്ത്യയുടെ ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത പത്തനംതിട്ടയിൽ നിന്ന് കാണുന്നു. അതേസമയം നമ്മൾ ഇനി പത്തനംതിട്ടയിൽ നിന്ന് വയനാടേക്ക് പോവുകയാണ്. വയനാട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രത്യേകിച്ചും ആർക്കും അങ്ങനെ ഒരു ഉത്കണ്ഠയൊന്നും ഉണ്ടാകില്ല. കാരണം കഴിഞ്ഞ തവണ rahulgandhiക്ക് വയനാട് നൽകിയ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത് വോട്ടുകളായിരുന്നു. പി പി സുനീറായിരുന്നു അവിടെ സി പി ഐക്ക് വേണ്ടി മത്സരിച്ചത്. ഇക്കുറി ദേശീയ നേതാവ് ആനി രാജ ഇറങ്ങുന്നു. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ അവിടെ ഇറങ്ങുന്നു. അവിടെ ലീഡ് കൂടാനുള്ള സാധ്യതയല്ലാതെ വയനാട് നിന്നും വേറൊന്നും കാണുന്നില്ല. rahulgandhi എന്ന വികാരത്തിനൊപ്പമാണ് വയനാട് എന്ന സൂചന തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. അവിടുന്ന് വയനാട്ടിൽ നിന്ന് നമ്മൾ മാവേലിക്കരയിലേക്ക് വരുമ്പോൾ മാവേലിക്കര kodikkunnilsuresh നേരത്തെ പറഞ്ഞതുപോലെ ഹാട്രിക് അടിച്ചു നിൽക്കുന്ന മണ്ഡലമാണ്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും പത്തൊമ്പതിലും ആ മണ്ഡലം രൂപീകരിച്ച ശേഷം തുടർച്ചയായി മൂന്ന് തവണ kodikkunnilsuresh മാത്രം ജയിച്ച മണ്ഡലമെന്ന പ്രത്യേകത മാവേലിക്കരയ്ക്കുണ്ട്. അവിടെ ഇക്കുറി സി പി ഐ കരുത്തനായ സി എ അരുൺകുമാറിനെ, യുവ നേതാവിനെ ഇറക്കുന്നു. പക്ഷേ അവസാന റൗണ്ടിൽ നമുക്ക് ലഭിക്കുന്ന ചിത്രം കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമാണ്. kodikkunnilsuresh തന്നെ അവിടെ നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകാനുള്ള സാധ്യതയാണ് മാവേലിക്കര പറയുന്നത്. ഇനി നമ്മൾ കോഴിക്കോടേക്ക് വരികയാണ്. കോഴിക്കോടും ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ തവണ mkraghavan എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളുടെ ലീഡിൽ ജയിച്ച മണ്ഡലമാണ്. അന്നവിടെ എ പ്രദീപ് കുമാർ, അതിജനകീയനായ എ പ്രദീപ് കുമാർ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ അവിടെ എളമരം കരീമും അതുപോലെ എൻ ഡി എക്ക് വേണ്ടി എം ടി രമേശും ഇറങ്ങുന്നുണ്ട്. പക്ഷേ അവസാന റൗണ്ടിൽ രാഘവേട്ടൻ തന്നെയാണ്, കരീമിക്കേക്കാൾ കൂടുതൽ ജനകീയനായി ഇവിടെ നിൽക്കുന്നത് രാഘവേട്ടൻ തന്നെയാണ്. രാഘവേട്ടനാണ് കൂടുതൽ സാധ്യത. അങ്ങനെയെങ്കിൽ ഒരിക്കൽ കൂടി mkraghavan രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് പോകാനുള്ള സാധ്യത കോഴിക്കോട് നിന്നും നമുക്ക് കാണാൻ കഴിയുന്നു. ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ കനൽ ഒരു തരിമതി മതിയെന്ന് കഴിഞ്ഞ തവണ എൽ ഡി എഫുകാർ സി പി എമ്മുകാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ കനലാണ് ആലപ്പുഴയിൽ. ആ കനൽ അങ്ങനെ തന്നെ നിൽക്കുമോ? എ എം ആരിഫിനെ എതിരിടാൻ സാക്ഷാൽ കെ സി വേണുഗോപാലാണ് അവിടെ ഇറങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മത്സരിച്ച് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴയിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. അവിടെ നമ്മൾ എ എം ആരിഫിന്റെ സാധ്യതകൾ മങ്ങുന്ന ഒരു ചിത്രമാണ് കാണുന്നത്. kcvenugopal അവസാന റൗണ്ടിൽ അടിച്ച് കയറുന്ന കാഴ്ചയാണ്. kcvenugopal അവിടെ നിന്ന് വിജയിച്ച് ലോക്സഭയിലേക്ക് പോകാനുള്ള സാധ്യത ആലപ്പുഴയിൽ നിന്ന് കാണുന്നു. പിന്നെ അടുത്ത മണ്ഡലം മലപ്പുറമാണ്. മലപ്പുറത്ത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടുത്തെ ലീഡ് അവിടെ ക്ഷമിക്കണം, മലപ്പുറത്തേക്ക് വരുമ്പോൾ മലപ്പുറത്ത് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ മലപ്പുറം ലോക്സഭയിലേക്ക് അയച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്കാകുമ്പോൾ abdulsamadsamadani ഇവിടെ മത്സരിക്കുന്നു. രണ്ട് തവണയും വി പി സാനു തന്നെയാണ് എതിർ സ്ഥാനാർത്ഥി. ഒരു ലക്ഷത്തി പതിനാലായിരമായി അവിടെ വോട്ട് ഭൂരിപക്ഷം കുറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത്തവണ ഏതായാലും ഇ ടി മുഹമ്മദ് ബഷീറും വസീഫുമാണ്, വി വസീഫുമാണ് അവിടെ മത്സരിക്കുന്നത്. ഈ മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോൾ പഴയ മഞ്ചേരിയുണ്ട്. മഞ്ചേരിയിലെ ഒരു ചരിത്രമുണ്ട്. രണ്ടായിരത്തി നാലിലെ ചരിത്രമാണ് അതും. T K Hamza K P A മജീദിനെ അട്ടിമറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതായത് മുസ്ലിം ലീഗ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല മഞ്ചേരിയിൽ, ഇപ്പോഴത്തെ മലപ്പുറത്ത് അല്ലെങ്കിൽ അതുപോലെ അങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒരു അട്ടിമറി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും ടി കെ ഹംസ അന്ന് കെ പി എ മജീദിനെ നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചരിത്രം കൂടി ഇപ്പോഴത്തെ മലപ്പുറം പഴയ മഞ്ചേരിക്കുണ്ട്. അവിടെ നിന്ന്, മലപ്പുറത്ത് നിന്ന് നമ്മൾ നേരെ കോട്ടയത്തേക്ക് വരികയാണ്. കോട്ടയത്ത് ജോസ് കെ മാണി ഒരു തരത്തിൽ ജോസ് കെ മാണിയുടെ മണ്ഡലമായിരുന്നു എന്നൊക്കെ പറയാം. രണ്ട് തവണ അദ്ദേഹം കോട്ടയത്ത് നിന്ന് ലോക്സഭ പാർലമെന്റിലേക്ക് പോയിട്ടുണ്ട്. അതും കരുത്തനായ സുരേഷ് കുറുപ്പിനെയാണ് ഒരു തവണ തോൽപ്പിച്ചത്. മറ്റൊരു തവണ മാത്യു ടി തോമസിനെയാണ് തോൽപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തോമസ് ചാഴിക്കാടൻ തോമസ് ചാഴിക്കാടന്റെ എതിർ സ്ഥാനാർത്ഥി വി എൻ വാസവനായിരുന്നു ഇപ്പോഴത്തെ മന്ത്രി. വി എൻ വാസവനെ തോമസ് ചാഴിക്കാടൻ തോൽപ്പിച്ചത് ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. മുന്നണി സംവിധാനത്തിലുണ്ടായ മാറ്റം അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസിസ് ജോർജ്, ജോസഫ് വിഭാഗത്തിന്റെ ഫ്രാൻസിസ് ജോർജിന് കോട്ടയം മണ്ഡലം മുൻതൂക്കം നൽകുകയാണ്. കോട്ടയം മണ്ഡലത്തിലെ അവസാന ചിത്രം ഫ്രാൻസിസ് ജോർജിന് അനുകൂലമാണ്. ഇനി നമ്മൾ പതിനാലാമത്തെ മണ്ഡലമായ പൊന്നാനിയിലേക്കാണ് പോകുന്നത്. പൊന്നാനിയിൽ ഈ പറഞ്ഞതുപോലെ അങ്ങനെ അട്ടിമറിയുടെ ചരിത്രമൊന്നുമില്ല. ഈ ടീമും ക്ഷമിക്കണം, നമ്മുടെ ഇ അഹമ്മദ് സാഹിബൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് പൊന്നാനി എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളായിരുന്നു അവിടുത്തെ ലീഡ് ഇ ടി മുഹമ്മദ് ബഷീറിന്. പി വി അൻവറിനെയാണ് ആ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ തോൽപ്പിച്ചത്. ഇത്തവണ സമദാനി നിൽക്കുന്നു. സമദാനിയെ abdulsamadsamadani പൊന്നാനിയിൽ മത്സരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് മത്സരിച്ച സമദാനി പൊന്നാനിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. ആ പൊന്നാനിയിൽ നിന്ന് നമ്മൾ ഇനി വരുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് രണ്ടായിരത്തി പതിനാലിൽ പരാജയപ്പെട്ട മണ്ഡലമാണ്. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയി. രണ്ട് തവണയും എതിർ സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴും ജോയ്സ് ജോർജ് തന്നെയാണ് എതിർ സ്ഥാനാർത്ഥി. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി നേടിയ ഡീൻ കുര്യാക്കോസ് ഡീൻ കുര്യാക്കോസിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലിടറുന്ന ഒരു സൂചന അവിടെ നൽകുന്നില്ല, ഇടുക്കി നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ജോയ്സ് ജോർജിനെ തോൽപ്പിച്ച് ഡീൻ കുര്യാക്കോസ് പാർലമെന്റിലേക്ക് പോകാനുള്ള സാധ്യത അവിടെ നിന്ന് നമ്മൾ കാണുന്നു. ഇനി അവിടെ നിന്ന് പാലക്കാടേക്ക് വരികയാണ്. അതിശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചു പിടിക്കേണ്ട ഒരു കോട്ടയാണ് പാലക്കാട്. അവിടെ കഴിഞ്ഞ തവണ എം ബി രാജേഷ് എന്ന കരുത്തനാണ് പാലക്കാടൻ മണ്ണിൽ വീണത് വി കെ ശ്രീകണ്ഠന്റെ മുൻപിൽ. Sitting M L A V K Sreekandan തന്നെ വീണ്ടും ഇറങ്ങുന്നു രണ്ടാം അംഗത്തിന്. അവിടെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ avijayaraghavan ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ, അതായത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട avijayaraghavan അവിടെ നിന്ന് മത്സരിക്കുന്നു, വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ പ്രവചനാതീതമായ മത്സരമാണ് എന്ന് പറയാം. ആരെങ്കിലും ജയിക്കും എന്ന് പറയാൻ കഴിയുന്നില്ല. അതായത് കഴിഞ്ഞ തവണ തന്നെ വി കെ ശ്രീകണ്ഠന്റെ ലീഡ്, അത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ പത്തൊൻപത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ലീഡിൽ ഏറ്റവും കുറഞ്ഞ ലീഡായിരുന്നു, പതിനോരായിരത്തിലധികം വോട്ടുകളായിരുന്നു. പക്ഷെ പാലക്കാട് ഇത്തവണ ckrishnakumar കൂടി ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന വല്ലാത്തൊരു ത്രികോണ സ്വഭാവമുള്ള ആ പോരാട്ടത്തിൽ ആര് ആര് ജയിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ട് അവസാന റൗണ്ടിൽ പാലക്കാടിനെ സംബന്ധിച്ച്. പാലക്കാട് നിന്ന് നമ്മൾ ഇനി വരുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് വലിയ അത്ഭുതങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല. hibieaden ഒരിക്കൽ കൂടി ജനവിധി തേടാൻ ഇറങ്ങുമ്പോൾ പി രാജീവ് എന്ന കരുത്തനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ hibieaden തകർത്തുവിട്ടത്. ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളായിരുന്നു.
അവിടെ ഇക്കുറി കെ ജെ ഷൈനാണ് ഇറങ്ങുന്നത്. അതുപോലെ doctor K S Radhakrishnan B J പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നു. അവിടെ hibieaden വലിയ വെല്ലുവിളി ഉയർത്താൻ കെ ജെ ഷൈനോ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. hibieaden ഒരിക്കൽ കൂടി ലോക്സഭയിലേക്ക് പോകുന്നു എന്നുള്ള സൂചന എറണാകുളം നൽകുന്നു. എറണാകുളത്ത് നിന്ന് നമ്മൾ വരുന്നത് ആലത്തൂരേക്കാണ്. ആലത്തൂർ ഈ പറഞ്ഞതുപോലെ അതിശക്തമായ പോരാട്ടമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി കെ ബിജുവിനെ, അല്ലെങ്കിൽ രണ്ട് തവണയായി രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും അവിടെ നിന്ന് വിജയിച്ചു നിന്ന പി കെ ബിജുവിനെ ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾക്കാണ് രമ്യ ഹരിദാസ് തന്റെ കന്നിയങ്കത്തിൽ തകർത്തുവിട്ടത്. അവിടെ വീണ്ടും sitting M L A Remya Haridas ഇറങ്ങുന്നു. രമ്യ ഹരിദാസിനെ തകർക്കാൻ മന്ത്രി കെ രാധാകൃഷ്ണനാണ് അവിടെ ഇറങ്ങുന്നത്. കെ രാധാകൃഷ്ണൻ കരുത്തനാണ്. തൊണ്ണൂറ്റിയാറ് മുതൽ അദ്ദേഹം അഞ്ചു വർഷക്കാലം കേരളത്തിൽ മന്ത്രിയായിരുന്നു. അതിനുശേഷം സ്പീക്കറായിരുന്നു. അങ്ങനെ ഒരു വലിയ പൊളിറ്റിക്കൽ പ്രൊഫൈലുള്ള കെ രാധാകൃഷ്ണൻ അവിടെ ഇറങ്ങുമ്പോൾ ആലത്തൂരും ഈ പറഞ്ഞതുപോലെ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ അഭിമാന പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂര്. അവിടെ നമുക്ക് പ്രവചനാതീതമായ മത്സരമാണ് നടക്കുന്നതെന്ന് പറയാം. ആര് ജയിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു ഘട്ടം ഈ അവസാന റൗണ്ടിൽ ഇല്ല. അങ്ങനെ ആലത്തൂരിൽ നമ്മൾ തൃശ്ശൂരിലേക്ക് വരികയാണ്. പതിനെട്ടാമത്തെ മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരേക്ക് വരുമ്പോ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ഈ പറഞ്ഞതുപോലെ ശക്തമായ ത്രികോണ മത്സരമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ ടി എൻ പ്രതാപൻ ജനവിധി നേടിയത് അവിടെ. ആ സമയത്ത് രാജാജി മാത്യു തോമസ് ആയിരുന്നു സി പി ഐക്ക് വേണ്ടി മത്സരിച്ചത്. സി പി ഐയുടെ രാജാജി മാത്യു തോമസ് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് sureshgopi ആയിരുന്നു. രാജാജി മാത്യു തോമസും sureshgopi യും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏതാണ്ട് മുപ്പതിനായിരത്തിൽ താഴെയായിരുന്നു എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയ sureshgopi ഒരിക്കൽ കൂടി തൃശ്ശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനവിധി തേടുമ്പോൾ കൂടുതൽ കരുത്തനായ sureshgopi, അതേസമയം രാജാജിക്ക് പകരം അവിടെ vssunilkumar എന്ന മുൻമന്ത്രിയെ, vssunilkumar എന്ന ഏറ്റവും ജനകീയനായ നേതാവിനെ, അല്ലെങ്കിൽ സി പി ഐയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ സി പി ഐ ഇറക്കി കളിക്കുന്നു. വടകരയിൽ നിന്ന് എൺപത്തിനാലായിരത്തിലധികം ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷം പോലും തൃണവൽ ഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ട് തൃശൂർ തൃശൂർ പിടിക്കുമെന്നുറപ്പിച്ചുകൊണ്ട് ഒരു പോരാളിയായി കെ മുരളീധരൻ തൃശൂരിലേക്ക് വരുന്നു. അതിശക്തമായ ത്രികോണ മത്സരമാണ്. അവിടെയും പ്രവചനം അസാധ്യമാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഓരോ സ്ഥാനാർത്ഥികളും പിടിക്കുന്ന വോട്ട് ഷെയറിനനുസരിച്ച് ചിലപ്പോൾ ആരും ജയിക്കാം. നേരത്തെ തിരുവനന്തപുരത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയും ഇവിടെ മത്സരം നടക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് പോവുക എന്ന് പറയുന്നത് ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യം. അത് തൃശ്ശൂരിന്റെ ചിത്രം. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിന്റെ ചിത്രം പ്രവചനാതീതം എന്ന് പറയേണ്ടി വരുന്നു. ഇരുപതാമത്തെ മണ്ഡലമായ ചാലക്കുടി. ചാലക്കുടി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്ക് bennybehanan സിറ്റിംഗ് എം പി ആയിരുന്ന ഇന്നസെന്റിനെ തോൽപ്പിച്ചു വിട്ട മണ്ഡലമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ. അവിടെ ഈ രണ്ടായിരത്തി ഒൻപതിൽ കെ പി ധനപാലൻ ജയിച്ച മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ ഈ മണ്ഡലം മാറിയതുമായി ബന്ധപ്പെട്ട് ധനപാലൻ തൃശ്ശൂരിലേക്ക് മാറി, പി സി ചാക്കോ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിയിലേക്ക് മാറി. ആ സമയത്ത് പി സി ചാക്കോയെ തോൽപ്പിച്ചുകൊണ്ട് ഇന്നസെന്റ് ആദ്യമായി രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭയിലേക്ക് പോകുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ ഭൂരിപക്ഷത്തിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇന്നസെന്റിനെ തകർത്ത് അവിടെ നിന്ന് bennybehanan ലോക്സഭയിലേക്ക് പോകുന്നു. അവിടെ സ്വാഭാവികമായും ട്വന്റി ട്വന്റിയുടെ ഒരു വലിയ സ്വാധീനമുണ്ട്. കാര്യം ഈ കിഴക്കമ്പലം, പെരുമ്പാവൂർ അടക്കമുള്ള നിയമ ആ ഭാ പ്രദേശങ്ങളൊക്കെ ഉൾപ്പെട്ട, അല്ലെങ്കിൽ നിയമസഭാ നിയോജക മണ്ഡലങ്ങളൊക്കെ ഉൾപ്പെട്ടൊരു മണ്ഡലം എന്ന നിലയിൽ ട്വന്റി ട്വന്റിക്ക് അവിടെ വലിയ സ്വാധീനമുണ്ട്. അവർ ചാർലി പോൾ എന്ന സ്ഥാനാർത്ഥി നിർത്തിക്കൊണ്ട് ചാർലി പോളും ചാലക്കുടി മണ്ഡലം ഇളക്കി മറിക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകളും ചാലക്കുടിയിൽ നിർണായകമായേക്കാമെങ്കിലും ഈ ലീഡ് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലധികമുള്ള ബെന്നി ബെഹനാന്റെ ലീഡ് തന്നെയാണ് എതിരാളികളെ അമ്പരപ്പിച്ച് നിർത്തുന്നത്. അവിടെ സി രവീന്ദ്രനാഥിനെയാണ്, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന, ഒന്നാം പിണറായി സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന craveendranath ഒട്ടും ചെറിയ സ്ഥാനാർത്ഥിയല്ല, മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷെ ചാലക്കുടിയിൽ ബെന്നി ബെഹനാനെ അട്ടിമറിക്കാൻ തക്കവണ്ണമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഇല്ല എന്ന നിലയാണ്. പക്ഷെ ട്വന്റി ട്വന്റിയുടെ ആ ട്വന്റി ട്വന്റി പിടിക്കുന്ന വോട്ടുകൾ ഏത് നിലയ്ക്ക് അവിടെ സ്വാധീനമാകും എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എങ്കിലും മുൻതൂക്കം ഇപ്പോഴും ബെന്നി ബെഹനാന് തന്നെയാണ് അവസാന റൗണ്ടിലും. അതായത് ഇരുപതിൽ പതിനേഴ് മണ്ഡലങ്ങളിൽ നമുക്കിപ്പോൾ അവസാന റൗണ്ടിൽ മുൻതൂക്കം പ്രവചിക്കാനാകുന്നത് യു ഡി എഫിനാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ്. ബാക്കി മൂന്ന് മണ്ഡലങ്ങൾ എൽ ഡി എഫ് പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളാണ്. ഒന്ന് പാലക്കാട്, രണ്ട് ആലത്തൂർ, മൂന്ന് തൃശൂർ. ഈ മൂന്നിടങ്ങളിൽ മത്സരം പ്രവചനാതീതമാണ്. ആരും ജയിക്കാം, ആരും തോൽക്കാമെന്ന അവസ്ഥയാണ്. തൃശൂരിൽ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയും മത്സരം നടക്കുന്നുണ്ട്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുന്ന സമയത്തിന് തൊട്ടു മുൻപുള്ള ചിത്രം നമ്മൾ നോക്കുമ്പോൾ പതിനേഴ് സീറ്റുകളിൽ മുൻതൂക്കം യു ഡി എഫിന്, മൂന്ന് ഇടത്ത് എൽ ഡി എഫിന്, എൽ ഡി എഫിനല്ല, മൂന്നിടത്ത് പ്രവചനാതീതമാണ്. അവിടെ എന്തും സംഭവിക്കാം, ആരും ജയിക്കാം. ഇനി തരംഗമുണ്ടോ എന്നുള്ള കാര്യം കൂടി നമുക്ക് അത് സ്വാഭാവികമായും ജൂൺ നാലിന് മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഏതായാലും വോട്ടിടാനുള്ള സമയം ഏതാണ്ട് അടുക്കുന്നു. ഇരുപത്തിയാറാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പോളിംഗ്. ഇന്ന് വൈകിട്ട് ആറ് മണിയോടെ അല്പസമയത്തിനകം ശബ്ദപ്രചാരണം, പരസ്യപ്രചാരണം അവസാനിക്കുകയാണ്. അതിനുശേഷം നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കേരളം കടക്കുന്നു. അത്യധികം ആവേശത്തോടെ കാത്തിരിക്കുന്നു കേരളം. ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനെട്ടാമത്തെ ലോക്സഭയിൽ ആരൊക്കെ കേരളത്തിന്റെ ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുമെന്ന്, ആരൊക്കെ ഡൽഹിയിലേക്ക് പോകുമെന്ന് ആ അത്യധികം ആവേശത്തോടെയും ഉത്കണ്ഠയോടെയും അല്ലെങ്കിൽ ഉദ്വേഗത്തോടെയും കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. സ്നേഹം.